السلام عليكم ورحمة الله تعالى وبركاته. الحمد لله كفى، والصلاة والسلام على النبي المصطفى وعلى آله وصحبه أهل الصدق والوفاء. أما بعد. ഏറ്റവും ആദരണീയരായ അധ്യാപകരെ, പ്രിയപ്പെട്ട സഹപാഠികളെ, രക്ഷിതാക്കളെ, സോഷ്യൽ മീഡിയ എന്ന വിഷയത്തെ ആസ്പദമാക്കി കുറച്ചു കാര്യങ്ങൾ നിങ്ങളുടെ മുമ്പിൽ പങ്കുവെക്കാനാണ് ഞാൻ ഇവിടെ എഴുന്നേറ്റ് നിന്നത്. അതിന് എന്നെ തുണച്ച അള്ളാഹുവിനെ ഞാൻ ആദ്യമായി സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. സമകാലീന കാലഘട്ടത്തിലെ ഒരു ശക്തിയേറിയ വിപ്ലവം, ഇന്നത്തെ സമൂഹത്തെ ശില്പീകൃതമാക്കുന്ന ഒരു നവീന ശക്തി, അതാണ് സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. മനുഷ്യന്റെ ആശയവിനിമയ ചരിത്രത്തിൽ ഇത്രയധികം വേഗതയോടെ ഇത്രയധികം വ്യാപകമായി സാമൂഹിക ബന്ധങ്ങളെ സ്വാധീനിച്ച മറ്റൊരു പ്രചോദനമുണ്ടായിട്ടില്ല. നമ്മുടെ ജീവിതത്തിലേക്ക് സാമൂഹിക മാധ്യമങ്ങളുടെ കടന്നുവരവേ അതൊരൊറ്റ തലത്തിലല്ല, അത് വെറും ആശയവിനിമയത്തിന്റെ പരിരക്ഷയുമല്ല, മറിച്ച് അത് മനുഷ്യന്റെ ആകാംക്ഷകൾക്കും പ്രതീക്ഷകൾക്കും സ്വപ്നങ്ങൾക്കും ഒരു പടവെട്ടാണ്. ആധുനികതയുടെ ആകർഷണത്തിൽ ഈ സമൂഹ മാധ്യമങ്ങൾ നമ്മെ അതിവേഗത്തിലൂടെ കടത്തി വലിക്കുന്നു. ഫേസ്ബുക്ക്, ഇൻസ്റ്റഗ്രാം, ട്വിറ്റർ എന്നിവയുടെ തെളിഞ്ഞാലകളിൽ നാം ഓരോ ദിവസവും കടന്നു പോവുകയാണ്. എന്നാൽ ഈ വലിയ ചാരുതകളുടെ പിന്നിൽ ചിന്തിക്കാൻ നിർബന്ധിതരാകുന്ന ചില ഗഹന വസ്തുക്കളുമുണ്ട്. ഈ സമൂഹ മാധ്യമങ്ങൾ മനുഷ്യന്റെ ആത്മാർത്ഥത്തെയും വ്യക്തിത്വത്തെയും വ്യക്തിപരമായ സ്വാതന്ത്ര്യത്തെയും വെല്ലുവിളിക്കുന്നു. സോഷ്യൽ മീഡിയ ഒരു ഇരട്ട ധാരവാളാണ്. അതിലൂടെ പുതിയ വ്യക്തികളെ പരിചയപ്പെടാനും പഴയ സുഹൃത്തുക്കളെ തിരിച്ചു കിട്ടാനും കഴിയും. പക്ഷേ അതിനു പുറമെ വ്യാജ വാർത്തകളുടെയും അനാവശ്യവാദ പ്രതിവാദങ്ങളുടെയും പ്രളയം നമ്മെ തിളച്ചുമാറാൻ ശ്രമിക്കുന്നു. സ്വാതന്ത്ര്യവും സുരക്ഷയും നിസ്സാരതയാകുന്ന ഒരു ലോകത്തേക്ക് നാം അതിർത്തി കടന്നിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയ വെല്ലുവിളി എന്നത് അത് സോഷ്യൽ മീഡിയകളുടെ പായ രംഗങ്ങളിൽ നിന്ന് നമ്മെ തിരിച്ചറിയാൻ കഴിയുന്നു എന്നതാണ്. ഇത് നമ്മുടെ ചിന്താഗതികളെയും വിശ്വാസങ്ങളെയും സ്വപ്നങ്ങളെയും ചലിപ്പിക്കുന്നത് പോലെയാണ് തോന്നുന്നത്. പക്ഷേ ഈ ചലനം നമ്മുടെ യാഥാർത്ഥ്യമാണ് എന്നതിനെ സംശയിക്കാതിരിക്കുക. ഖുർആൻ നമുക്ക് ഓർമ്മപ്പെടുത്തുന്ന ഒരു മഹത്തായ വാക്യം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ഇൻ ജാഅകും ഫാസിഖും ബിനബഇൻ ഫതബയ്യനൂ വഇൻ തുസീബു ഖൗമൻ ബിജഹാലത്തിൻ ഫതുസ്ബിഹു അലാ മാ ഫഅൽതും നാദിമീൻ. ഹേ വിശ്വസിക്കുന്നവരെ, ഒരു തെറ്റായവൻ നിങ്ങൾക്ക് വാർത്തയുമായി വന്നാൽ നിങ്ങളത് പരിശോധിക്കുവിൻ. അല്ലെങ്കിൽ നിങ്ങളൊരു സമൂഹത്തെ ജ്ഞാനമില്ലാതെ തകർക്കുകയും നിങ്ങൾ ചെയ്തതിനാൽ പശ്ചാത്തപിക്കേണ്ടി വരികയും ചെയ്യും.
ഈ ഖുർആൻ വാക്യം വ്യാജ വാർത്തകളെ വിശ്വാസത്താൽ സ്വീകരിക്കാതെ ശരിയായ അറിവ് നേടാൻ നമ്മെ പ്രബോധിപ്പിക്കുന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിരി ഫല്യകുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആർക്കെങ്കിലും അല്ലാഹുവിൽ വിശ്വസിക്കുന്നതും പ്രളയ ദിനത്തിൽ വിശ്വസിക്കുന്നതുമുണ്ടെങ്കിൽ അവൻ നല്ലത് മാത്രമേ പറയേണ്ടൂ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഈ ഹദീസ് നമുക്ക് സോഷ്യൽ മീഡിയയിൽ ഓർമ്മിപ്പിക്കുന്ന ഒരു വാക്കാണ്. സമാജത്തിന്റെ സ്നേഹം, സവിശേഷത, അംഗീകാരം എല്ലാം തന്നെ ഈ സമൂഹ മാധ്യമങ്ങൾ ഉപയോഗിച്ചു നേടാൻ നമ്മെ ഉത്തേജിപ്പിക്കുന്നു. എന്നാൽ നമ്മൾ ഈ അഭിമാനങ്ങൾക്കായി എന്തെല്ലാം നഷ്ടപ്പെട്ടുവെന്ന് നാം തിരിച്ചറിയുന്നില്ല. സ്വതന്ത്രമായ ചിന്തകൾ, വ്യക്തിപരമായ ചാർച്ചകൾ എല്ലാം തന്നെ ഈ സമൂഹ മാധ്യമങ്ങൾ അതേസമയം നമുക്ക് വ്യക്തിത്വവും ആത്മീയതയും എന്താണെന്ന് സംരക്ഷിക്കാനാണ് നാം ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് അനാവശ്യമായ ആശയവിനിമയങ്ങളിൽ നിന്നും വ്യാജ വാർത്തകളിൽ നിന്നും പിന്തിരിയണം. നമുക്ക് ശരിയായ, സത്യസന്ധമായ, ആത്മാർത്ഥമായ ഒരു സമൂഹ മാധ്യമ ഉപഭോക്താവായി മാറണം. സമൂഹ മാധ്യമങ്ങളുടെ ശക്തി അതിസാരവുമാണ്. അതിലെത്തി നാം നമ്മുടെ ജീവിതത്തെ ശില്പീകൃതമാക്കുന്ന കാലം വരെ അതിന്റെ സാരാംശം നമുക്ക് മനസ്സിലാക്കുകയും അതിനെ ശരിയായ രീതിയിൽ ഉപയോഗിക്കുകയും ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗത്തിന് വിരാമം കുറിക്കുന്നു. വാഹിർ ദഅവാനാ അൽഹംദുലില്ലാഹി.